പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൻ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. അറിവായതുടനെ താൻ മടിയേതും കൂടിടാ മൂസലാം തറവാടിങ്ങോതി. പുറപ്പെട്ടാൻ ഉടയോൻ മലങ്കര.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് സന്ദർശിക്കാനല്ല, മറിച്ച് ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ്. ഇത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തുള്ള മാർത്തോമൻ ചെറിയ പള്ളിയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ പോക്ക്. ഒക്ടോബർ 2, 3, 4 തീയതികളിലായി, അതായത് മലയാള മാസം കന്നി 19, 20, 21 ഈ 3 തീയതികളിലായി ഇവിടെ പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ ഈ വർഷം 340-മത് ഓർമ്മ തിരുനാളാണ് കൊണ്ടാടപ്പെടുന്നത്. അപ്പോൾ ആ പെരുന്നാളും പെരുന്നാളിന്റെ വിശേഷങ്ങളിലേക്കുമാണ് ഇന്നത്തെ നമ്മുടെ പോക്ക്.
ചരിത്രപ്രധാനമായ സ്ഥലമാണ് കോതമംഗലം. മൂന്ന് പള്ളികൾ ഒരു കോട്ട പോലെ സംരക്ഷിക്കുന്ന ദേവാലയ നഗരമാണ്. ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ദേവാലയമാണ് കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളി. കാരണം AD 1685 ഇറാഖിലെ മൊസൂളിൽ പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസാൽ നയിക്കപ്പെട്ട മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവ ഈ പരിശുദ്ധ ദേവാലയത്തിൽ കബറടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. 339 വർഷങ്ങളായി കബറടങ്ങിയിട്ട്. AD 1455 Kothamangalam ചെറിയ പള്ളി സ്ഥാപിക്കുന്നത്. വലിയ പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോന്ന 18 കുടുംബങ്ങൾ ചേർന്നാണ് ഈ ചെറിയ പള്ളി സ്ഥാപിക്കുന്നത്. ഈ രണ്ട് പള്ളികളെ കൂടാതെ സെന്റ് ജോർജ് കത്തീഡ്രൽ എന്ന പേരിൽ റോമൻ കത്തോലിക്ക സഭയുടെ ഒരു പള്ളി കൂടി തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. നാനാജാതിക്കാരായ ആളുകളാണ് ഓരോ ദിവസവും ഈ പരിശുദ്ധന്റെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനമൈത്രിയുടെ ഈറ്റില്ലമായാണ് കോതമംഗലം അറിയപ്പെടുന്നത്. ഒക്ടോബർ 2, 3 തീയതികളിലാണ് പരിശുദ്ധ ബാവായുടെ പെരുന്നാൾ കന്നി 20 എന്ന പേരിൽ ആഘോഷിക്കപ്പെടുന്നത്. സെപ്റ്റംബർ 25-ന് കൊടിയേറി 10 ദിവസങ്ങളായിട്ടാണ് ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. AD 1685 പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ നിർദ്ദേശപ്രകാരം പരിശുദ്ധ ബസേലിയോസ് ബാവായും അദ്ദേഹത്തോടൊപ്പം 6ഓളം ആളുകൾ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്.
ആ കണക്ക് പല രീതിയിൽ പറയുന്നുണ്ട്. 8 പേരുണ്ടായിരുന്നു എന്നും 4 എന്നും 6 എന്നും ഒക്കെയാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ടുള്ള കണക്ക് എത്രയെന്ന് അറിയില്ല. പായ്ക്കപ്പലിൽ ബസ്ര വഴി പുറപ്പെട്ട് തലശ്ശേരിയിലാണ് ബാവായും സംഘവും വന്നിറങ്ങിയത്. അന്ന് പറങ്കികളുടെ ആക്രമണത്തെ ഭയന്ന് വേഷപ്രച്ഛന്നരായിട്ടായിരുന്നു ബാവയുടെയും സംഘത്തിന്റെയും യാത്ര. കാൽനടയായി മലബാർ, തമിഴ്നാടിന്റെ ഡിണ്ടിഗൽ, മൂന്നാർ തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്ത് ബാവയും കൂട്ടരും പള്ളിവാസലിൽ എത്തിച്ചേർന്നു. പരിശുദ്ധ ബാവ കാട്ടുകല്ലുകൾ പറക്കിവെച്ച് ബലിപീഠം പണിത് വിശുദ്ധ ബലി അർപ്പിച്ചതായി ചരിത്രം സാക്ഷീകരിക്കുന്നു. അങ്ങനെയാണ് ആ സ്ഥലം പള്ളി ആവാസം ചെയ്തു എന്ന അർത്ഥത്തിൽ പള്ളിവാസൽ എന്ന പേര് വീണതെന്ന് പറയപ്പെടുന്നു. പിന്നീടുള്ള യാത്ര കാട്ടുജന്തുക്കൾ വിഹരിക്കുന്ന വനാന്തരങ്ങളിലൂടെയായിരുന്നു. അന്ന് മലങ്കരയിൽ എത്തിച്ചേർന്ന പരിശുദ്ധ ബാവായും ഇവാനിയോസ് ഹിദായത്തുള്ള എപ്പിസ്കോപ്പയും മാത്രമാണ്. ബാവയുടെ കൂടെ ഉണ്ടായിരുന്നവർ പലവിധ വ്യാധികളാലും കാട്ടുമൃഗങ്ങളാലും മരണപ്പെട്ടു. അവസാനം കോഴിപ്പിള്ളിയുടെ സമീപം എത്തിച്ചേർന്നു. കാട്ടുപ്രദേശമാണെങ്കിൽ പോലും ഒരു മനുഷ്യൻ കന്നുകാലികളെ മേയ്ക്കുന്നത് ബാവയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ബാവ ആ മനുഷ്യന്റെ അടുത്തെത്തിയിട്ട് ആംഗ്യ ഭാഷയിൽ അയാളോട് സംസാരിച്ചു. ആംഗ്യ ഭാഷയിൽ ഈ മനുഷ്യനോട് ചോദിച്ചു, ഇവിടെ അടുത്തെവിടെയെങ്കിലും പള്ളിയുണ്ടോ എന്ന്. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു, ഞാൻ അങ്ങയെ അവിടെ എത്തിക്കാമായിരുന്നു, പക്ഷേ എൻ്റെ കന്നുകാലികളെ കടുവ പിടിക്കുമെന്ന്. ബാവ ഒരു സ്ലീബായെടുത്ത് ഒരു കളം വരയ്ക്കുകയും എന്നിട്ട് കളത്തിൽ കന്നുകാലികളെ കയറ്റി നിർത്തുവാൻ പറയുകയും ചെയ്തു. അങ്ങിങ്ങായി നിന്ന കന്നുകാലികൾ അനുസരണയോടെ കളത്തിൽ വന്ന് നിൽക്കുന്നത് കണ്ട ആ മനുഷ്യൻ ബാവായോട് തൻ്റെ സങ്കടം പറഞ്ഞു. തൻ്റെ സഹോദരി പ്രസവ തടസ്സത്താൽ പ്രയാസപ്പെടുന്നു എന്ന്. ഉടനെ തന്നെ ബാവ സമീപത്തുള്ള തെങ്ങിലേക്ക് താൻ കൈ ഉയർത്തി പ്രാർത്ഥിച്ചു. തെങ്ങ് വളഞ്ഞു നമസ്കരിച്ചു നിന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അതിൽ നിന്ന് 2 കരിക്കുകൾ പറിക്കാൻ ബാവ ആംഗ്യം കാണിച്ചു. ആ മനുഷ്യൻ കരിക്കുകൾ പറിച്ചു വെട്ടി ബാവായ്ക്ക് കൊടുത്തു. ഒരെണ്ണം അപ്പോൾ തന്നെ ബാവ കുടിച്ച് തൻ്റെ ദാഹം തീർത്തു. രണ്ടാമത്തെ പ്രാർത്ഥിച്ചു വാഴ്ത്തി അവൻ്റെ സഹോദരിക്ക് കുടിക്കാനായി കൊടുത്തയച്ചു. ആ കരിക്ക് കുടിച്ച ആ സഹോദരിക്ക് സുഖപ്രസവം സാധ്യമായി. സന്തുഷ്ടനായ ആ ചക്കാല നായന്മാർ എന്നറിയപ്പെടുന്ന ആ നായർ യുവാവ് അവൻ്റെ കുടുംബാംഗങ്ങളെ കൂട്ടി പുഴയിലിറങ്ങി കുളിച്ച് കോൽ വിളക്കും പിടിച്ച് പരിശുദ്ധ ബാവായെ ദേവാലയത്തിൽ എത്തിച്ചു. അതിൻ്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെ പിൻഗാമികളാണ് പള്ളിയുടെ പരമ്പരാഗത വിളക്ക് പിടിക്കുന്നതും തിരിതെളിച്ച് പ്രദക്ഷിണത്തിന് തുടക്കം കുറിക്കുന്നതും. പരിശുദ്ധ ബാവായുടെ പാദസ്പർശം പള്ളിമുറ്റത്ത് ഏറ്റപ്പോൾ തന്നെ പള്ളിമണികൾ താനെ മുഴങ്ങിയെന്നും ദേവാലയത്തിൻ്റെ വാതിലുകൾ തനിയെ തുറക്കപ്പെട്ടുവെന്നും ചരിത്രം പറയുന്നു. കേവലം 13 ദിവസങ്ങൾ മാത്രമാണ് പരിശുദ്ധ ബാവ ഈ പള്ളിയിൽ ജീവിച്ചിരുന്നുള്ളൂ. പ്രായാധിക്യവും യാത്രാക്ഷീണവും കാരണം രോഗിയായി തീർന്നു. കന്നിമാസം 17-ാം തീയതി അന്ത്യകൂദാശ സ്വീകരിക്കുകയും 19-ാം തീയതി ശനിയാഴ്ച 3 മണിയോടുകൂടി 92-ാമത്തെ വയസ്സിൽ നിദ്ര പ്രാപിക്കുകയും ചെയ്തു.
മരണം കാണാനായിട്ട് പള്ളിയിൽ തടിച്ചുകൂടിയ ജനത്തോട് അദ്ദേഹം മുറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്ന കൽക്കുരിശിൽ നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക, എൻ്റെ മരണസമയം അതിൽ ലക്ഷ്യം കാണുമെന്ന് കൽപ്പിച്ചു. കൽപ്പിച്ചതുപോലെ തന്നെ മരണസമയം കുരിശിൽ വലിയ പ്രകാശമുണ്ടാവുകയും എല്ലാവരും അത്ഭുതപ്പെട്ട് ദൈവത്തെ സ്തോത്രം ചെയ്യുകയും ചെയ്തു. പിറ്റേ ദിവസം കന്നി 20-ാം തീയതി പള്ളിയുടെ മദ്ബഹായുടെ അകത്ത് പടിഞ്ഞാറ് തെക്കേടത്ത് ഇപ്പോൾ കബറിരിക്കുന്ന സ്ഥലത്ത് തന്നെ കബറടക്കി.
അധ്യക്ഷന്മാരോടും പള്ളിയുടെ ബന്ധപ്പെട്ട ട്രസ്റ്റിമാരെ, പള്ളി മാനേജ്മെന്റിനോടും നിങ്ങൾ ഈ ഇപ്പോൾ ചെയ്ത് നമുക്ക് നേർച്ച ഉണ്ടാക്കുവാൻ വേണ്ടി പരിശ്രമിച്ച് ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തിച്ച എല്ലാ വ്യക്തികളോടും നന്ദി അറിയിച്ചുകൊണ്ട് ബാവായുടെ വലിയ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്ന പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.
ബാവായുടെ ഓർമ്മ അന്നു മുതൽ ഇന്ന് വരെ കന്നി 12-ാം തീയതി ആരംഭിച്ച് 21-ാം തീയതി വരെ കൊണ്ടാടി വരുന്നു. നാനാജാതി മതസ്ഥരായ അനേകായിരം ആളുകളാണ് കാൽനട തീർത്ഥയാത്രയായി ബാവായുടെ തിരുസന്നിധിയിൽ എത്തുന്നത്. ബാവായുടെ ക്ലേശപൂർണമായ കാൽനട യാത്രയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ദിവസങ്ങളോളം യാത്ര ചെയ്ത് സ്തോത്രഗീതങ്ങൾ പാടിക്കൊണ്ട് വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥിച്ചു മടങ്ങുന്നു.
രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും തന്നെ ഈ ഒരു ചടങ്ങിൽ നമ്മളോട് സംബന്ധിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ നമ്മുടെ MP ഇവിടെ വന്നിരുന്നു. അദ്ദേഹത്തിന് അത്യാവശ്യമായ ഒരു കാര്യം ഉള്ളതുകൊണ്ടാണ് സാന്നിധ്യക്കുറവുള്ളത്.
ഈ വർഷത്തെ 340-ാമത് പരിശുദ്ധ ബാവായുടെ ഓർമ്മ ദിവസമാണ് നടത്തപ്പെടുന്നത്.
MLA-മാർ, നമ്മുടെ മൂവാറ്റുപുഴ MLA പ്രിയപ്പെട്ട എൽദോസ്, നമ്മുടെ കോതമംഗലം MLA പ്രിയപ്പെട്ട ആന്റണി, അങ്ങനെ പ്രമുഖരായ മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan എല്ലാവരും തന്നെ ഇവിടെ സന്നിഹിതരാണ്. ആരുടെയെങ്കിലും പേര് വിട്ടുപോയി പ്രത്യേകം ക്ഷമിക്കണം. ഇപ്പോൾ ഈ കാണിക്കയായി വെച്ച നേർച്ച വെച്ച നമുക്ക് വിശ്വാസികൾക്കായിട്ട് ഇപ്പോൾ പങ്കിട്ട് നൽകുന്നതാണ്.
പള്ളിയുടെ നേർച്ച ഹാളിൽ എല്ലാവർക്കും നമുക്ക് ക്രമീകരിച്ചിട്ടുണ്ട്.
മൊഴിയേറെ പൊൻവിളയും മലയാളം കണ്ണട്ടിരുപ്പാർന്നു പെൺവിളി.
ദൈവമായ കർത്താവ് നിങ്ങൾക്കും നിങ്ങളുടെ വിശ്വാസത്തിനും പാപപരിഹാരം നൽകുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനവും ബുദ്ധിമുട്ടുന്ന നമസ്കാരങ്ങളും യാചനകളും ഉന്നതമായ സിംഹാസനം കേൾക്കപ്പെട്ട് അംഗീകാരയോഗ്യമാക്കി തീർക്കണമേ.
ഇപ്പോൾ തന്നെ അധികം താമസിയാതെ.
മനുഷ്യ മനസ്സിൽ വർണ്ണവിസ്മയം സാധിക്കുന്ന ഒരു കർമ്മമാണിത്. ഇതിവിടെ വരുന്ന അനേകം ആളുകൾക്ക് ഭക്തി മാത്രമല്ല, അവരുടെ മനസ്സിന് കുളിർമയേകുന്ന സുന്ദരമായ നിമിഷങ്ങളാണ്. നമ്മുടെ MPയും MLAയും പള്ളി ട്രസ്റ്റിമാരും പ്രധാനപ്പെട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ അനുഗ്രഹീതമായ കർമ്മം നിർവഹിക്കപ്പെടും. ഇതിനുവേണ്ടി അധ്വാനിച്ച് ഇതിന് വർണ്ണഛായങ്ങൾ ചേർക്കാൻ വേണ്ടിയിട്ട് അധ്വാനിച്ച, അതിന്റെ കലാസൃഷ്ടിയുടെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവരും അഭിനന്ദിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സോഫിയ തിരുമേനിയോട് ചേർന്ന് ഇപ്പോൾ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും.
സഹിച്ചതാൽ ബാവായും റമ്പാച്ചന്മാരും. വഴിയോരമേ വീടും നായർ കുടുംബസ്ഥൻ തന്നായൽ
എല്ലാവർക്കും എൽദോസ് മാർ ബസേലിയോസ് ബാവയുടെ അനുഗ്രഹ വർഷമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കന്നി 20 പെരുന്നാളിന്റെ ആശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. നന്ദി, നമസ്കാരം.
നല്ല നിലയിൽ തന്നെ കോതമംഗലത്തിന്റെ പൊതുസമൂഹം ആകെ ചേർന്നുകൊണ്ടാണ് മഹാപരിശുദ്ധന്റെ 340-ാം പെരുന്നാളിന്, ഓർമ്മ പെരുന്നാളിന് ഈ നാടും നഗരവുമെല്ലാം ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാവർക്കും കന്നി 20 പെരുന്നാളിന്റെ ആശംസകൾ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ നമസ്കാരം.
മഹാപരിശുദ്ധന്റെ ഓർമ്മ പെരുന്നാൾ ഏവരും നമുക്ക് ആഘോഷപൂർവ്വം സന്തോഷപൂർവ്വം ആഘോഷിക്കാം. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ ഒറ്റ വാക്കിൽ അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ആരയണഞ്ഞു യുവനാഭവനെ സോദരി സൗഖിതയായ എത്തിയവൻ വണങ്ങി താൻ ബാവാസവിധത്തിൽ ആനയിച്ചു താതനയ ചെറുപള്ളി തന്നെ താനെയന്നു മുഴങ്ങിയ പള്ളി മണിനാദം ധന്യതയാൽ വീറ കൊണ്ടു മലങ്കരയാകെ പത്തോടു മൂന്നോ ദിനങ്ങളിതൊക്കെയും വാർദ്ധക്യാൽ ദേഹം തളർന്നു. അന്ത്യത്തിൻ നാഴിക മുന്നേ പ്രവചിച്ചു കൽക്കൂരിശിങ്കലുദിക്കും.
മലയാളക്കര തന്നിൽ സുറിയാനി
പരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ കബറിടത്തിലേക്കുള്ള ഈ തീർത്ഥയാത്ര ഈ പ്രദേശത്തൂടെ കടന്നു പോകുമ്പോൾ ദേശത്തിനും നാടിനും അനുഗ്രഹകരമായി തീരുവാൻ തക്കവണ്ണം തീർത്ഥയാത്രയെ സ്വീകരിച്ചു. പോത്താനിക്കാട് യാക്കോബായ സുറിയാനി പള്ളിക്കും ഈ തീർത്ഥയാത്രയ്ക്കുമുള്ളതായ നന്ദിയും സ്നേഹവും എല്ലാവരോടും ഈ തരുണത്തിൽ അറിയിക്കുന്നു. ദൈവനാമം മഹത്വപ്പെട്ട് ദൈവം അനുഗ്രഹിക്കും.
പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൻ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. അറിവായതുടനെ താൻ മടിയേതും കൂടിടാ മൂസലാം തറവാടിന്നോതി. വിട ചൊല്ലി യാത്ര തിരിച്ചു പുറപ്പെട്ടാൻ ഉടയോൻ മലങ്കര തേടി. യാത്ര തിരിച്ചവരേറെ സഹിച്ചതാൽ ബാവായും റമ്പാച്ചന്മാരും കൈകളിലേന്തി കാസകൾ ശ്ലീബ സഞ്ചിയും താങ്ങി വാഴ്ത്തി. വാഴ്വതു വാരമൊഴിയേറെ പൊൻവിളയും മലയാളം കൺനട്ടിരുപ്പാർന്നു. പെൺവെളിച്ചം കടൽ താണ്ടി പുറപ്പെടുന്നോർത്തു. ദുഷ്ട പറങ്കിയൊളിച്ചീരിപ്പുണ്ടല്ലോ കൊന്നു കളഞ്ഞിടും കഷ്ടം എന്നു നിനച്ചവർ തെല്ലും വിറച്ചില്ല ഉള്ളിൽ അന്ത്യോക്യായി ഓർത്താ. മലബാറിനരികെയാം തലശ്ശേരി ദേശത്തിൽ മലയാളം തൊട്ടു തൃപ്പാദം. തരുവേറും മലയുണ്ടായിരുളേറും വനവീതി ദിവ്യനിയോഗത്തിലെന്നും ഘോര വനങ്ങളിൽ ചീറും മൃഗത്തുകൾ പ്രാർത്ഥന മാത്രം തൻ കോട്ട. തിരുബലി തീർത്തിടാൻ തബലൈ തവച്ചിത കല്ലുകൾ പീഠമൊരുക്കി.
കാനന വീഥികൾ തേരു തെളിച്ചോ താരകൾ പുഞ്ചിരി തൂകി. കാൽകളിലെന്നും കാവലു തീർത്തു കരുതി നടത്തി താതൻ. വന്നിറങ്ങി ചക്കാലക്കുടിയിലെന്തു ബാവ റമ്പാനയ തരുവതിൻ കമ്പതിലുവേറ്റി താനെ നടന്നിറങ്ങിയ പള്ളിയതും തേടി കണ്ടൊരുവൻ യുവതനെ കാലികളിൻ മേട്ടിൽ. പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൽ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. യാത്ര തിരിച്ചവരേറെ സഹിച്ചതാൽ ബാവായും റമ്പാച്ചന്മാരും. വഴിയോരെ മേവീടും നായർ കുടുംബസ്ഥൻ തന്നാങ്ങിയൽ പള്ളിയെ തേടി. അയ്യോ എൻ കാലികളൊക്കെയും വിട്ടിതാ എങ്ങനെ കൂടെ വരും ഞാൻ. വൃത്തമതേറ്റി തൻ സ്ലീബായെടുത്തുടൻ കാലികൾ മുഖമായേറി. അത്ഭുത ദിവ്യനെന്നോർത്തുടൻ ചൊൽകയാം സോദരി ദിനത്തിൽ വാഴ്വാ. റോഷ്മയതാലേ താനെ നമിച്ചു യുവനാഭവനെ സോദരി സൗഖിതയായ. എത്തിയവൻ വണങ്ങി താൻ ബാവാസവിധത്തിൽ ആനയിച്ചു താതനയ ചെറുപള്ളി തന്നെ. താനെ അന്നു മുഴങ്ങിയ പള്ളി മണിനാദം ധന്യതയാൽ വീറ കൊണ്ടു മലങ്കരയാകെ. പത്തോടു മൂന്നോ ദിനങ്ങളിതൊക്കെയും വാർദ്ധക്യാൽ ദേഹം തളർന്നു. അന്ത്യത്തിൻ നാഴിക മുന്നേ പ്രവചിച്ചു കൽക്കൂരിശിങ്കലുദിക്കും. മലയാളക്കരതന്നിൽ സുറിയാനി സഭ തന്റെ മിഴിനീരിൽ തണലായി വന്നോരു പരിശുദ്ധൻ. ഓർമ്മയതെന്നാളും കണ്ണീരുപതിൽ കൊണ്ടാടിടുന്നു മലങ്കര മണ്ണില. പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൻ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. അറിവായതുടനെ താൻ സഹിച്ചതാൽ ബാവായും റമ്പാച്ചന്മാരും കൈകളിലേന്തി കാസകൾ ശ്ലീബ സഞ്ചിയിൽ തബലൈ തായും തത്സകൾ കാനോൻ തിരുലിഖിതങ്ങൾ വാഴ്വതു വാരമൊഴിയേറെ. പൊൻവിളയും മലയാളം കൺനട്ടിരുപ്പാർന്നു പെൺവെളിച്ചം കടൽ താണ്ടി പുറപ്പെടുന്നോർത്തു. ദുഷ്ട പറങ്കിയൊളിച്ചീരിപ്പുണ്ടല്ലോ കൊന്നു കളഞ്ഞിടും കഷ്ടം എന്നു നിനച്ചവർ തെല്ലും വിറച്ചില്ല ഉള്ളിൽ അന്ത്യോക്യായെ ഓർത്താ.
ഞാൻ ആടുകൾക്കായുള്ള വാതിലാകുന്നു. മുമ്പേ വന്നവരെല്ലാവരും കള്ളന്മാരും കവർച്ചക്കാരുമാകുന്നു. ആടുകൾ അവരോട് ഓടിപ്പോകുന്നു. ഞാൻ നല്ല ഇടയനാകുന്നു. പിതാവിനെ അറിയുകയും ഞാൻ എന്റെ പിതാവിനെ അറിയുകയും ചെയ്യുന്നതുപോലെ ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ എന്റെ ജീവനെ സമർപ്പിക്കുന്നു. ഈ തൊഴുത്തിലുള്ളവയല്ലാതെ വേറെ ആടുകൾ എനിക്കുണ്ട്. അവയെ ഞാൻ കൊണ്ടുവരിക.
കാൽകളിലെന്നും കാവലു തീർത്തു കരുതി നടത്തി താതൻ. വന്നിറങ്ങി ചക്കാലക്കുടിയിലെന്തു ബാവ റമ്പാനയ തരുവതിൻ കമ്പതിലു വേറ്റി താനെ നടന്നിറങ്ങിയ പള്ളിയതും തേടി കണ്ടൊരുവൻ യുവതനെ കാലികളിൻ മേട്ടിൽ. പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൽ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. യാത്ര തിരിച്ചവരേറെ സഹിച്ചതാൽ ബാവായും റമ്പാച്ചന്മാരും. തന്നായൽ പള്ളിയെ തേടി അയ്യോ എൻ
ആശീർവാദം ആരോഗ്യം വ്യാധിഗ്രസ്തർക്കും.
ഹല്ലേലൂയ.
ചേർന്നാരും നിൽക്കാതെ പുറകോട്ട്.
അപ്പോൾ നമ്മുടെ തീർത്ഥാടന കേന്ദ്രത്തിലെ പെരുന്നാളെല്ലാം കൂടി പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ ചരിത്രവും അതുപോലെ തന്നെ കന്നി 19 പെരുന്നാൾ നമ്മൾ കൂടി. ഇനി നമ്മൾ നാളെയും നാളെ കഴിഞ്ഞും വീണ്ടും വരുന്നുണ്ട്, എന്നാലാണ് ഇതൊരു കംപ്ലീഷൻ ആവത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ. അപ്പോൾ നാളെ വീണ്ടും കാണാം.